തന്റെ പ്രണയത്തെ അവന്റെ മുൻപിൽ തുറന്നു പറഞ്ഞൊരു ചാരിതാർത്ഥ്യത്തിലായിരുന്നു അവള്. ഏറെ നാളായി കേൾക്കാൻ കൊതിച്ചതൊക്കെ കേൾക്കാൻ ആഗ്രഹിച്ച സന്തോഷത്തിലവനും. അവന്റെ രോമാവൃതമായ കൈകൾ അവളുടെ കൈകൾക്ക് മുകളിൽ അമരുന്നുണ്ടായിരുന്നു. വീണ്ടും ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ കടന്നു പോകുന്നത് ദേവിക അറിഞ്ഞു. എനിക്കും അങ്ങനെ തന്നെയാ. കുറച്ച് നിമിഷം പോലും തന്നെ കാണാതെ, തന്നെ കാണാൻ വേണ്ടി മാത്രം എത്ര വട്ടം ഞാൻ ഓരോ കാരണം ഉണ്ടാക്കി വന്നിരിക്കുന്നു. താനില്ലാതെ എനിക്ക് പറ്റില്ലെന്ന് തോന്നി. തുറന്നു പറയാൻ ആദ്യമൊക്കെ മടിയായിരുന്നു. പിന്നീട് തോന്നി അർഹതയില്ലെന്ന്. പക്ഷേ തന്നെ സ്വന്തമാക്കിയ നിമിഷം മുതൽ താൻ മാത്രമായിരുന്നു മനസ്സിൽ. വെറുതെ പോലും എൻ്റെ ഓർമ്മകളിൽ താൻ നിറഞ്ഞു നിൽക്കുക. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തന്നെ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. താൻ എന്നെ ആഗ്രഹിച്ച് വിവാഹം കഴിച്ചതല്ല. പക്ഷേ തന്നെ എന്നെങ്കിലും പിരിയേണ്ടി വരുമോ എന്നൊരു ഭയം എൻ്റെ ഉള്ളിലുണ്ട്. ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ തകർന്നു പോകും. സത്യസന്ധമായി പറയുന്നവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കരച്ചിൽ വന്നിരുന്നു അവൾക്ക്. എന്തിനാണ് അവൻ ഇങ്ങനെ പറയുന്നതെന്ന് അവൾക്കറിയുമായിരുന്നില്ല. എങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ അവളിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ അദ്ദേഹം തന്നെ തേടി വന്നാലോ? ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ തന്നെ എനിക്കത് മനസ്സിലായതാണ്. ഒരുപക്ഷെ അയാൾ വന്നാൽ തന്നെ അയാൾ ചതിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വരുവാണെങ്കിൽ തീർച്ചയായും തനിക്ക് പോകേണ്ടി വന്നാൽ ഒരുപാട് ഞാൻ സ്നേഹിച്ചിട്ടേ അവസാനം എനിക്കത് സഹിക്കാൻ പറ്റിയില്ലെങ്കിലെന്ന് കരുതിയാണ് തന്നോട് ഞാൻ കൂടുതൽ സംസാരിക്കാതെ പോലും ഇരിക്കുന്നത്. തൻ്റെ നല്ലൊരു ജീവിതത്തിന് ഒരിക്കലും ഞാനൊരു തടസ്സമാകാൻ പാടില്ല. തൻ്റെ കൈകൾക്ക് മേലെ ഇരുന്ന അവൻ്റെ കൈകളിൽ നിന്നും പെട്ടെന്ന് തന്നെ അവൾ കൈകൾ വലിച്ചു മാറ്റിയിരുന്നു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തെന്ന് തിരയുകയായിരുന്നു അവൾ. അവളുടെ മുഖത്ത് പൊടുന്നനെ നിരാശ പടർന്നു. അവളുടെ കണ്ണുകളിൽ ഉറവ പൊട്ടുന്നത് പോലെ ഒഴുകി തുടങ്ങിയിരുന്നു. അതെന്തിനാണെന്ന് അവന് മനസ്സിലായില്ലെങ്കിലും അവളുടെ കണ്ണുനീർ തന്നെ ചുട്ടുപൊള്ളിക്കുന്നതാണെന്ന് അവന് മനസ്സിലായിരുന്നു. ഒരിക്കലും താൻ അങ്ങനെ പറയുമെന്ന് അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലെന്ന് അവന് മനസ്സിലായി. ദേവി, അവൻ വിളിച്ചുവെങ്കിലും അവനോട് സംസാരിക്കാൻ നിൽക്കാതെ അവൾ പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നു. മനസ്സിലുള്ളത് സത്യസന്ധമായി അവളോട് തുറന്നു പറഞ്ഞതാണ്. അവളെ ഒന്ന് അതിരുവിട്ട് സ്നേഹിക്കാൻ പോലും തനിക്ക് ഭയമാണ്. എന്നെങ്കിലും ഒരിക്കൽ വൈശാഖൻ മടങ്ങി വരികയാണെങ്കിൽ അയാൾ തന്നോട് ചോദിക്കില്ലേ, അയാളുടെ സ്ഥാനത്തേക്ക് എന്തിനു വന്നു എന്ന്?
താൻ ചെയ്തത് തെറ്റായി പോയെന്ന് അയാൾ തന്നെ കുറ്റപ്പെടുത്തിയാൽ, താൻ കാരണം ഒരു പെൺകുട്ടിയുടെ നല്ല ജീവിതം നഷ്ടമായി എന്ന് തോന്നിയാൽ ജീവിതത്തിൽ ഒരിക്കലും തനിക്ക് സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ് അവളെ ഒന്ന് ചേർത്തു പിടിക്കാത്തത്. അവളോട് തോന്നുന്ന സകല വികാരങ്ങളും മനസ്സിൽ സൂക്ഷിക്കുകയാണ്. അവൾ പറഞ്ഞതിൽ കൂടുതൽ ഒരു നൂറിഷ്ടം തനിക്കുണ്ടവളോട്. പക്ഷേ അത് പറയുവാനോ അവളെ ചേർത്തു പിടിക്കുവാനോ തനിക്ക് സാധിക്കുന്നില്ല. അവൾ തന്റെ ഭാര്യയാണ്. എങ്ങനെയാണ് അവൾ തന്റെ ഭാര്യയായിരുന്നതെന്ന് തനിക്കും അവൾക്കും അറിയാവുന്ന കാര്യമാണ്. മറ്റൊരാൾ അവളുടെ അവകാശിയായിരുന്നു. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ വിഡ്ഢിത്തമാണെന്ന് തോന്നുന്ന കാര്യം. പക്ഷേ ഒരിക്കലും തനിക്കതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കാൻ സാധിക്കില്ല. അവളും അവളുടെ അച്ഛനും ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല താൻ അവളെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ നാളെ വൈശാഖൻ തിരികെ വരികയാണെങ്കിൽ അവിടെ കുറ്റക്കാരൻ താനാവുന്നുണ്ട്. താൻ തന്നെയാണ് കുറ്റക്കാരൻ. കാത്തിരിക്കാഞ്ഞത് എന്താണെന്ന് അവളോടൊരു പക്ഷേ അവൻ ചോദിക്കില്ല. പക്ഷേ അവന്റെ സ്ഥാനത്ത് താൻ എന്തിനു വന്നു എന്ന് ചോദിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അവനുണ്ട്. അങ്ങനെയൊരു അവസരം വരികയാണെങ്കിൽ സ്നേഹപൂർവ്വം ദേവികയ്ക്ക് ഒരു ശല്യവും ഉണ്ടാക്കാതെ അവളുടെ ജീവിതത്തിൽ നിന്നും മാറിക്കൊടുക്കുവാനും തയ്യാറാണ്. പക്ഷേ പിന്നീട് റോയിയുടെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടായിരിക്കില്ല. എവിടെയാണെങ്കിലും ദേവിക സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രം മതി. മുറിക്കുള്ളിൽ നിന്നും ഇറങ്ങിപ്പോയ അവൾ അടുക്കളയിൽ ചെന്നപ്പോഴേക്കും പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവൻ പറഞ്ഞത് അവളുടെ ഹൃദയത്തെ അത്രമേൽ തകർക്കാൻ കെൽപ്പുള്ള ഒരു വാക്കായിരുന്നുവെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. വൈശാഖ് തിരികെ വന്നാൽ തനിക്ക് സമ്മതമാണെങ്കിൽ തന്നെ പറഞ്ഞയക്കുമത്രേ. അപ്പോൾ അത്രയും സ്നേഹമേ തന്നോടുണ്ടായിരുന്നുള്ളൂ. താൻ ഇത്രയും കാലം അവനെ മനസ്സ് തുറഞ്ഞ് സ്നേഹിച്ചത് വെറുതെയായിരുന്നോ? അങ്ങനെ വീണ്ടും അയാൾ വന്നാൽ തിരികെ പോകുന്ന ഒരു പെണ്ണായി ആയിരുന്നോ അവൻ കരുതിയിരുന്നത്? അതിനർത്ഥം അവൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് താൻ പറഞ്ഞതൊന്നും സത്യമല്ലായിരുന്നു എന്നല്ലേ? തന്റെ മനസ്സിൽ ഇപ്പോഴും വൈശാഖ് ഉണ്ടായിരുന്നു എന്ന് തോന്നിയിരുന്നു എന്ന് പറയും. അതാർക്കും മനസ്സിലാവില്ല. അല്ലെങ്കിൽ തന്നെ ഒരാളുടെ വേദന അതേ തീവ്രതയിൽ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അവനെ താൻ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത്. അവനില്ലാതെ ഒരു ജീവിതം സാധ്യമാവുക പോലുമില്ല. എന്നിട്ടും അവൻ പറഞ്ഞ വാക്ക്, ആ ഒരൊറ്റ വാക്കിൽ തന്റെ ജീവിതം അവസാനിക്കും പോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് തന്നെ കറണ്ട് പോയിരുന്നു. ചുറ്റും പടർന്നത് തന്റെ ജീവിതത്തിലെ അന്ധകാരമാണെന്ന് ആ നിമിഷം ദേവികയ്ക്ക് തോന്നിയിരുന്നു. ആ ഇരുട്ടിനെ മറയാക്കി തന്നെ കണ്ണുനീരിലാഴ്ത്തി കളയുവാൻ അവൾ ഒരു വിഫല ശ്രമം നടത്തി. ഇല്ല, തേങ്ങലുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഒരു വിധത്തിൽ അതെല്ലാം അവൾ കടിച്ചു പിടിക്കാൻ ശ്രമിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അവൻ അവിടെ ഇരുട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ എന്ന് ഓർത്തത്. എങ്ങനെയോ തപ്പിത്തടഞ്ഞ് എഴുന്നേറ്റ ശേഷം ഗ്യാസ് ലൈറ്റർ ഉപയോഗിച്ച് ഗ്യാസ് കത്തിച്ചു. ശേഷം ഗ്യാസിന്റെ അരികിലിരുന്ന് മെഴുകുതിരി കത്തിച്ചതിന് ശേഷം നേരെ അവരുടെ മുറിയിലേക്ക് ചെന്നു. ചെറിയൊരു സ്റ്റീൽ ഗ്ലാസ് കമിഴ്ത്തി അതിനു മുകളിലേക്ക് മെഴുകുതിരി ഉറപ്പിച്ച് അവന്റെ മുറിയിലുള്ള മേശയുടെ പുറത്തേക്ക് കൊണ്ടുവന്ന് വച്ചതിന് ശേഷം അവനെ ഗൗനിക്കാതെ നടന്നു പോകാനായി തുടങ്ങി. ദേവി. ഒരിക്കൽ കൂടി അവന്റെ വിളി കേട്ടപ്പോൾ നിൽക്കാതിരിക്കാൻ തോന്നിയിരുന്നില്ല. അല്ലെങ്കിലും അവന്റെ മുൻപിൽ താനെന്നും അശക്തയായി പോവുകയാണ്. താൻ പോലും അറിയാതെ തന്റെ മനസ്സിൽ വളർന്നവനാണ്. താൻ പോലും ആഗ്രഹിക്കാതെ തന്റെ മനസ്സിലെ പ്രണയത്തിന് മുഴുവൻ അവകാശിയായവനാണ്. അവൾ നിന്നുപോയിരുന്നു. ഞാൻ പറഞ്ഞത് വിഷമമായോ തനിക്ക്? ആർദ്രമായി സ്വരം. അവളുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അതുവരെ പിടിച്ചു വെച്ച തേങ്ങലുകളും പൊട്ടിക്കരച്ചിലുകളും എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പുറത്തേക്ക് വന്നിരുന്നു. ഒരു വലിയ കരച്ചിലായി അത് മാറി. അവൾ എത്ര നിയന്ത്രിച്ചിട്ടും ശബ്ദം വല്ലാതെ പുറത്തേക്ക് വന്നു തുടങ്ങി. അവൾ അനുഭവിച്ച മാനസിക വിഷമം എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് ആ കരച്ചിലിൽ നിന്ന് തന്നെ റോയിക്ക് മനസ്സിലായിരുന്നു. അവന്റെ അരികിൽ ഇരുന്ന് പൊട്ടിക്കരയുന്ന പെണ്ണിനെ ഇടം കൈയാൽ അവൻ തഴുകി. ആ ഒരു പ്രവൃത്തി അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആ മെഴുകുതിരി വെട്ടത്തിൽ അവന് കാണാമായിരുന്നു വ്യക്തമായി. അവൾ നന്നായി കരഞ്ഞതിന്റെ അവശേഷിപ്പായി അവളുടെ ചുവന്ന മൂക്കിൻ തുമ്പും ചുവന്നു കിടക്കുന്ന കണ്ണുകളും വീണ്ടും അവനിൽ ഒരു വേദന പടർത്തിയിരുന്നു. അങ്ങനെ ഒരാൾ വന്ന് വിളിച്ചാൽ ഇറങ്ങിപ്പോകുന്നൊരു പെണ്ണായി ആണോ എന്നെ കരുതിയിരിക്കുന്നത്? ഞാൻ പറയുന്നതൊന്നും മനസ്സിലായിട്ടില്ലെന്നാണോ പറഞ്ഞതിന്റെ അർത്ഥം? എന്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ വൈശാഖ് സാറിന് സ്ഥാനം കൊടുക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? മനസ്സിലുള്ള സംശയങ്ങൾ ഓരോ ചോദ്യങ്ങളായി അവൾ അവന് മുൻപിൽ നിരത്തി. നമ്മുടെ വിവാഹത്തിന് മുൻപ് ഒരിക്കൽ പോലും റോയിച്ചായനെ ഞാൻ ശരിക്കും നോക്കിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നു മുതലാണ് ഞാൻ റോയിച്ചായനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ നിമിഷം വരെ എന്റെ മനസ്സിൽ റോയിച്ചായനല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യമായും അവസാനമായും സ്നേഹിച്ചത് ഈ ഒരാളെ മാത്രമാണ്. ഇനി ഏത് രീതിയിൽ അത് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. ഇനിയും എന്നെ വിശ്വാസമായില്ലെങ്കിൽ റോയിച്ചായൻ എന്നെ പറഞ്ഞു വിട്ടേക്ക്. വൈശാഖ് സാർ വരുമ്പോൾ തിരിച്ചു പറഞ്ഞു വിടാൻ വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവിട്ടേക്ക്, നാളെ തന്നെ. അങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി എന്നെ നോക്കുകയാണെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലല്ലോ. എന്നെ ഒട്ടും സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോയിക്കോളാം. ഒരിക്കലും റോയിച്ചായനൊരു വേദനയായി ഞാനിവിടെ നിൽക്കില്ല. പക്ഷേ എന്റെ ജീവിതത്തിൽ മറ്റൊരു പുരുഷൻ ഉണ്ടാവില്ല. റോയിച്ചായൻ കരുതുന്ന പോലെ ഒരു വൈശാഖ് സാറിനൊപ്പം ജീവിക്കാൻ സന്തോഷകരമായ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. വൈശാഖൻ സാർ അന്നും ഇന്നും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുള്ള ഒരാളല്ല. ഇതാണ് എന്റെ ജീവിത സാഫല്യം എന്ന് വിശ്വസിച്ചാണ് ഞാൻ ഈ നിമിഷവും ഇവിടെ നിൽക്കുന്നത്. പക്ഷേ മനസ്സിലാക്കേണ്ട ആളിന് എന്നെ മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമുണ്ടെന്ന് തോന്നുന്നില്ല. മനസ്സിലെ എല്ലാ വ്യഥകളും അവൾ തുറന്നു പറയുകയായിരുന്നു. അവനും വല്ലാത്ത വേദന തോന്നിയിരുന്നു. താൻ പറഞ്ഞ വാക്ക് അവളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് ആ നിമിഷം തന്നെ അവന് മനസ്സിലായി. എന്തു പറഞ്ഞാണ് താൻ ഈ പെണ്ണിനെ ആശ്വസിപ്പിക്കുന്നത്? അവൾ ഇരുന്നത് ഇടതുഭാഗത്തായിരുന്നത് കൊണ്ട് തന്നെ അവൻ ഒറ്റ കൈയാൽ അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. അവന്റെ അപ്രതീക്ഷിതമായ ആ പ്രവൃത്തിയിൽ അവളും വല്ലാതെ ഞെട്ടിപ്പോയിരുന്നു.
അങ്ങനെ തിരികെ പറഞ്ഞു വിടാൻ വേണ്ടിയല്ലല്ലോ ഞാൻ കൂടെ കൂട്ടിയത്. അങ്ങനെയായിരുന്നെങ്കിൽ അന്ന് തന്നെ തിരികെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ട് എനിക്ക് പോകാമായിരുന്നില്ലേ? എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നൊരു പെണ്ണിനെ ഞാൻ എവിടേക്ക് പറഞ്ഞു വിടാൻ? ഈ മനസ്സറിയാഞ്ഞിട്ടല്ല, ഈ മനസ്സിൽ എത്രത്തോളം ഞാനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇനി നമുക്കിടയിൽ ആരും വേണ്ട, നമ്മൾ മാത്രം മതി. ഇനി ഇത് നമ്മുടെ മാത്രം സ്വർഗമാണ്. ഇനി ഈ കണ്ണ് ഞാൻ കാരണം നനയരുത്. അവളുടെ കണ്ണുനീർ ഇടം കൈകൾ കൊണ്ട് തുടച്ച് അവനത് പറഞ്ഞപ്പോൾ അവൾ പ്രണയപൂർവ്വം അവനെ ഒന്ന് നോക്കിയിരുന്നു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്ന തൻ്റെ രൂപം അവൾക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു. ഒരിക്കൽ പോലും ഇങ്ങനെയൊരു സന്ദർഭത്തെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ട് പോലുമില്ല. മെല്ലെ അവനിൽ നിന്ന് മടർന്നു മാട മാറാൻ അവൾ ശ്രമിച്ചിരുന്നുവെങ്കിലും കുറച്ചുകൂടി ശക്തമായി അവൻ്റെ കൈകൾ അവളെ തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു. ദേ കൊച്ചേ, ഇച്ചായന് വയ്യാതിരിക്കുകയാണ്, ഒരുപാട് ബലം പിടിക്കല്ലേ. അവളുടെ കാതുകളിലേക്ക് അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനേക്കാൾ തിളക്കമുള്ളതായി തോന്നിയിരുന്നു. അവൻ ഇങ്ങനെയൊക്കെ പറയുമോ എന്ന് പോലും അവൾ ചിന്തിച്ചു പോയിരുന്നു. ഗൗരവമല്ലാതെ മറ്റൊന്നും ആ മുഖത്ത് കണ്ടിരുന്നില്ല. ഇതുവരെ അങ്ങനെ ഒരാളാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പ്രണയത്തിൻ്റെ ഒരു പുതിയ ഭാവം അവനിൽ ഉണരുന്നത് അവൾ അറിഞ്ഞിരുന്നു. അവൻ്റെ കൈവിരലുകൾ അവളുടെ മുടിയിൽ ഓടി നടന്നു. ഇതുവരെ അറിയാത്തൊരു സുരക്ഷിതത്വം ആ നിമിഷം അവൾ അറിയുന്നുണ്ടായിരുന്നു. തൻ്റെ ഉച്ചിയിൽ ഒരു ചൂടേറ്റപ്പോഴാണ് അവൻ ചുംബിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായത് തന്നെ. ഒരു നിമിഷം നാണവും മറ്റെന്തൊക്കെയോ വികാരങ്ങളും തന്നെ വലയം ചെയ്യുന്നത് ദേവിക അറിയുന്നുണ്ടായിരുന്നു. സത്യമാണോ എന്ന് അറിയുന്നതിന് വേണ്ടി അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കിയിരുന്നു. ആ ഒരു പ്രവൃത്തിയിൽ ഒരു സന്തോഷം ഒരു നിമിഷം അവളുടെ കണ്ണുകളിലും കണ്ടിരുന്നു. പക്ഷെ അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടപ്പോൾ വീണ്ടും അവന് വേദനയാണ് തോന്നിയത്. എന്തേ? അവളുടെ മുഖത്തേക്ക് വിരലുകൾ കൊണ്ട് തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ തനിക്ക് പരിചിതമല്ലാത്ത മറ്റൊരു റോയിയാണ് മുൻപിലിരിക്കുന്നതെന്ന് വീണ്ടും അവൾക്ക് തോന്നിപ്പോയിരുന്നു. സന്തോഷം കൊണ്ട് ഇടറിയ വാക്കുകളാൽ അവളത് പറയുമ്പോൾ അവൻ തന്നെ ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. അവളുടെ ആഗ്രഹം അതാണെന്ന് അവനും തോന്നിയിരുന്നു. ആ നിമിഷം തന്നെ അവൾ അവൻ ഒരു നിമിഷം തൻ്റെ നെഞ്ചിലേക്ക് ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ചു. ആ ഹൃദയതാളം ഇത്രമാത്രം അടുത്ത് കേട്ടിരിക്കുമ്പോൾ ഇതൊക്കെ സ്വപ്നമാണോ എന്ന് പോലും അവൾക്ക് സംശയം തോന്നിയിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊരു ആക്സിഡൻറ്റ് ഉണ്ടായത് നന്നായി എന്ന്. അതുകൊണ്ടല്ലേ നമുക്ക് ഇത്രയൊക്കെ തുറന്ന് സംസാരിക്കാനും ഇത്രയും അടുത്തിരിക്കാനും സാധിച്ചത്. ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ മനസ്സുകൾ ഇങ്ങനെ അകന്നകന്ന് പോയേനെ. അവളുടെ മുടിയിൽ തഴുകി അവൻ പറഞ്ഞു. അത് റോയിച്ചാന് വെറുതെ തോന്നുന്നതാ. എൻ്റെ മനസ്സെന്നും റോയിച്ചാനൊപ്പം തന്നെയായിരുന്നു. ഒട്ടും അകന്നു പോയിട്ടില്ല. അടുക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചത്. റോയിച്ചാനായിരുന്നു എന്നും എന്നോട് അകലമിട്ടിരുന്നത്. അകലം ഒരുപാടായപ്പോൾ എനിക്ക് തോന്നി ഒരുപക്ഷെ എൻ്റെ സ്നേഹം റോയിച്ചാന് ബുദ്ധിമുട്ടാണെന്ന്, അല്ലെങ്കിൽ എന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെന്ന്. അതുകൊണ്ടാണ് പിന്നീട് ഞാൻ തുറന്ന് സംസാരിക്കാതിരുന്നത്.
പലവട്ടം ആഗ്രഹിച്ചു തുറന്ന് സംസാരിക്കണമെന്ന്. പക്ഷേ ഒരിക്കൽ പോലും റോയിച്ചായൻ അതിന് മുൻകൈ എടുത്തില്ല. നിഷ്കളങ്കമായ രീതിയിൽ പറയുന്നവളെ കണ്ടപ്പോൾ റോയിക്ക് സങ്കടം തോന്നി. മുൻകൈ എടുക്കാതിരുന്നത് മനഃപൂർവ്വമാണ് ദേവി. ഒരുപക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ തനിക്ക് എന്നോട് പറയാനുള്ളത് എനിക്കൊരിക്കലും നിങ്ങളെ അങ്ങനെ കാണാൻ സാധിക്കില്ല, എൻ്റെ മനസ്സിലിപ്പോഴും വൈശാഖ് സാറാണ് എന്നാണെങ്കിൽ അത് കേൾക്കാൻ പോലുമുള്ള ശക്തി എനിക്കുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പിന്നെ മറ്റൊരു കാര്യം, എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഒരിക്കൽ പോലും മറ്റൊരു കണ്ണോട് ദേവിയെ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ അപ്രതീക്ഷിതമായി എൻ്റെ ഭാര്യയായിട്ട് വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് സംസാരിച്ചു തുടങ്ങേണ്ടത്? പലവട്ടം നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കലെങ്കിലും തന്നോട് പ്രണയം തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. പക്ഷേ തന്നോട് അവന് പ്രണയം തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവളിൽ ഒരു വേദന ഉടലെടുക്കുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. അത് മനസ്സിലാക്കിയിട്ടെന്നതുപോലെ ഒരിക്കൽ കൂടി തൻ്റെ കൈകളിൽ ചേർത്ത് തോളിൽ അമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, പ്രണയം വിവാഹത്തിന് മുൻപ് തോന്നിയിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വിവാഹം കഴിഞ്ഞ ഒരൊറ്റ മുഖമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ചിന്തകളിലും സ്വപ്നങ്ങളിലുമൊക്കെ. സ്റ്റാൻഡിൽ പോയാൽ പോലും എനിക്ക് പെട്ടെന്ന് ഇവിടേക്ക് വരാൻ തോന്നും. കാണാൻ വരുമ്പോൾ ഒന്നും മിണ്ടാൻ പോലും ഉണ്ടാവില്ല. എത്ര വട്ടം ഞാൻ പടിക്കൽ വരെ വന്ന് തിരിച്ചു പോയിട്ടുണ്ടെന്നറിയോ? ചിലപ്പോഴൊക്കെ താൻ അടുക്കളയിലോ മുറ്റത്തോ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ചെടികളുടെ കൂട്ടത്തിൽ നിൽക്കുന്നതൊക്കെ കാണും. അത് തന്നെ ഒരു ആശ്വാസമായിരുന്നു. ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. തന്നോട് സംസാരിക്കാൻ പലവട്ടം ധൈര്യമുണ്ടായിരുന്നില്ല. അവനത് പറഞ്ഞപ്പോൾ തൻ്റെ നേരെ പ്രണയത്തോടെ തല ഉയർത്തി മുഖത്തേക്ക് അവൾ നോക്കിയപ്പോൾ ഒരു നിമിഷം തനിക്ക് തന്നെ തന്നെ കൈവിട്ടു പോകുന്നത് പോലെ റോയ്ക്ക് തോന്നിയിരുന്നു. രണ്ടുപേരുടെയും മനസ്സിൽ അടക്കി പിടിച്ച പ്രണയം പുറത്തേക്ക് വന്ന നിമിഷം. അവളുടെ കവിളിൽ മെല്ലെ തലോടിയവൻ. അവൻ്റെ നിശ്വാസം തൻ്റെ മുഖത്തിന് നേരെ വരുന്നത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നാണത്താൽ കൂമ്പി അടഞ്ഞു പോയിരുന്നു. അവളുടെ മുഖത്തിന് നേരെ അവൻ മുഖം അടുപ്പിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.